അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് ഹജ്ജിന് പോകുന്നതിന് മുമ്പായിട്ട് നൂർ ഫാത്തിമയോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവളെ, ഇനി ഇൻഷാ അല്ലാ ഞാൻ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കഴിഞ്ഞല്ലേ വരികയുള്ളൂ. അതുകൊണ്ട് എന്നെ കാണാത്തതിൻ്റെ പേരിൽ നീ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. കാരണം ഞാൻ പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിന് വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ നിന്നെ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. കാരണം നിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതാണ്. പെട്ടെന്ന് വീട്ടിലേക്ക് കയറിപ്പോകാൻ പറ്റുന്ന ഒരവസ്ഥയുമല്ല നിനക്ക്. അതുമാത്രമല്ല, ഇപ്പോഴിതാ ഈ ഗർഭസമയത്ത് ചെറുതായൊരു ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അള്ളാഹു ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്. നൂർ ഫാത്തിമ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനമില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആരാണ് ഉണ്ടാകുക എന്നോർത്ത്. ഒന്നാമതായി കറക്റ്റ് ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല. അന്ന് ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് പോന്നു. ഇനി മറ്റൊരു ഹോസ്പിറ്റലിൽ കാണിക്കണം ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവിടേക്ക് പോവാലോ. നീ ഒന്നുകൊണ്ട് വിഷമിക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഹജ്ജെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ കാണാൻ ഞാൻ തിരിച്ചു വരും. പിന്നെ നാളെ സുബഹിക്ക് ഞാനിവിടുന്ന് പോകും. പിന്നെ ഹജ്ജിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെയായി കുറച്ച് തിരക്കായിരിക്കും. വേറെ ഉസ്താദുമാർ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷേ പലർക്കും ഞാൻ ക്ലാസ് എടുക്കണം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും സങ്കടപ്പെടരുത്. ഇവിടെ ഉമ്മയും ഉപ്പയും ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും എൻ്റെ നൂർ ഫാത്തിമ ടെൻഷൻ ആവരുത്. നമ്മുടെ കുഞ്ഞുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളൊരു ധൈര്യം വേണം. എൻ്റെ നാഫിക്ക, നിങ്ങൾക്കാണ് ടെൻഷൻ എന്നെക്കാളേറെ അല്ലേ? നിങ്ങളുടെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാകും. ശരിക്കും എൻ്റെ ഉസ്താദിന് എന്തിനാ ടെൻഷൻ ഇങ്ങനെ? നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടി, എന്തിനാ ടെൻഷന്? നൂർ ഫാത്തിമ, അത് ഈ ഒരു അവസ്ഥയിൽ നിന്നെ ഞാൻ തനിച്ചാക്കി പോവുകയെന്ന് പറയുമ്പോൾ അതെനിക്ക് എൻ്റെ മനസ്സിൽ വല്ലാതെ വേദന സൃഷ്ടിക്കുകയാണ്. ഹേ എൻ്റെ ഉസ്താദേ, നിങ്ങൾ ഒരു പുണ്യമാക്കപ്പെട്ട കർമ്മത്തിനല്ലേ പോകുന്നത്? അപ്പോൾ പിന്നെ ഇത്രയധികം ടെൻഷൻ അടിക്കാൻ എനിക്ക് പാടുണ്ടോ? ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്കല്ലേ പോകുന്നത്. പക്ഷേ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചാവുമ്പോൾ എനിക്ക് വല്ലാതൊരു വിഷമം തോന്നാണ്, അതുകൊണ്ടാണ്. ഉസ്താദെ, നിങ്ങൾ ധൈര്യമായിരിക്കൂ. എന്നെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. കാരണം എനിക്ക് ഇന്നതിനുള്ള ധൈര്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. എനിക്കത്ര പേടിയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഡോക്ടർമാരും സിസ്റ്റേഴ്സും എന്തെങ്കിലും പറയുന്നുണ്ട് വിചാരിച്ചിട്ട് സാധാരണ ഒരു പേഷ്യൻറ്റിനോട് പറയുന്ന പോലെ എന്നോട് പറഞ്ഞാൽ പറ്റില്ല. എനിക്കിതിനെക്കുറിച്ചൊക്കെ കുറേ അറിവുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിക്കുന്ന പോലെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അള്ളാഹു നമ്മുടെ കുഞ്ഞിനെ ഇങ്ങോട്ട് നൽകാൻ കരുതിയതാണെങ്കിൽ ഇങ്ങോട്ട് കിട്ടും, അത് ഉറപ്പാണ്. അതല്ല അള്ളാഹു തിരിച്ചെടുക്കാൻ വിചാരിച്ചതെങ്കിൽ അതങ്ങനെയും നടക്കും. അള്ളാഹു കാക്കട്ടെ നമ്മുടെ കുഞ്ഞിനെ. Noor fathima, നീ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഉസ്താദേ, നമ്മളെപ്പോഴും ഈമാനുള്ളവരായിരിക്കണമല്ലോ. എൻ്റെ ഉസ്താദിനോട് ഒരുപാട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടല്ലോ ഈമാൻ മുറുകെ പിടിക്കണമെന്നുള്ളത്. ഈമാനുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടാകും, പേടിയുണ്ടാവില്ല. നമുക്ക് എല്ലാ കാര്യത്തിനും അള്ളാഹു ഉണ്ട് എന്നുള്ള ആ ഒരു സത്യം അത് നാം മനസ്സിലാക്കും. Noor fathima, സത്യമായിട്ടും നിനക്കിപ്പോൾ ഈമാൻ വർദ്ധിച്ചിരിക്കുന്നു. അതെ, അതെനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് ടെൻഷൻ കൊണ്ട് ഞാനാകെ തളർന്നു പോകുന്ന പോലെ തോന്നാണ്. എൻ്റെ നാഫിക്ക, എന്താണിത് ഇങ്ങനെയൊക്കെ? എന്നെക്കുറിച്ച് എന്തിനാ നിങ്ങൾക്ക് ഇത്രയധികം വിഷമം? Noor fathima, അത് വിഷമമില്ലാതിരിക്കൂടി. ഗർഭിണിയായ ഒരു പെണ്ണിനെ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അതും ഇങ്ങനെയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമൊക്കെ ഉണ്ടായപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ടെൻഷൻ. ഉസ്താദെ, നിങ്ങൾ ടെൻഷനാവരുത്. നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ, അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട്. ഉമ്മയോടും ഉപ്പയോടും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോടും യാത്ര പറഞ്ഞ് ഉസ്താദ് ഇറങ്ങി. ആ ഒരു വഴിയിലേക്ക് അതാ Noor fathima നോക്കിക്കൊണ്ടേയിരുന്നു. ഉമ്മ പറഞ്ഞു, നൂർമോളെ വാ, ഇങ്ങോട്ട് പോര്, ഇനി അവിടെ ഇങ്ങനെ നിൽക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. ദാ പുലർച്ചെയല്ലേ ആയുള്ളൂ. നൂർമോൾക്ക് വിഷമമുണ്ടോ മോന് പോയതിൽ? ഉമ്മ, ഇല്ല, നാഫിക്ക നല്ലൊരു കർമ്മത്തിന് വേണ്ടിയല്ലേ പുറപ്പെടുന്നത്, അതിനു വേണ്ടിയുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ അല്ലേ. ഇനി ഇൻഷാ അല്ലാ പോകുന്നതിന് മുമ്പായിട്ട് വരുമല്ലോ. മോളെ സാരല്ല കേട്ടോ, വിഷമിക്കണ്ട, തിരിച്ചു വരും അവന് ഇൻഷാ അല്ലാ. Noor fathima റൂമിലേക്ക് പോയി. അവൾ തൻ്റെ നാഫി ഉസ്താദിൻ്റെ ആ ഫോട്ടോ നോക്കി വെറുതെ ഇരുന്നു. പഠിച്ചോനെ, അള്ളാഹുവെ കാത്തു രക്ഷിക്കണേ അല്ലാ, യാതൊന്നും യാതൊരു വിപത്തും സംഭവിക്കരുതേ പഠിച്ചോനെ. അള്ളാഹുവെ, എൻ്റെ ഭർത്താവിനെ നീ കാത്തു രക്ഷിക്കണേ, എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പയെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
Noor fathima ഹൃദയം പൊട്ടി ദുആ ചെയ്തു. അവൾ ആ റൂമിലേക്ക് കടന്നപ്പോഴെല്ലാം തൻ്റെ നാഫി ഉസ്താദിൻ്റെ ആ ഒരു സ്മെല്ല് അതവൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതെ, അദ്ദേഹം അഴിച്ചു വെച്ച് പോയ ആ ഒരു ഷർട്ട്, അതെ ഉസ്താദിൻ്റെ ആ ഒരു മണം, പഠിച്ചോനെ. അവൾ ആ ഡ്രസ്സെടുത്ത് മുഖത്തോട് ചേർത്തു. അതിൽ ഒരുപാട് ഉമ്മ വെച്ചു. സത്യം പറഞ്ഞാൽ ഉസ്താദ് പോയതിനു ശേഷം ആ ഒരു മുറിക്കുള്ളിൽ അവൾ ഒരു ഏകാന്തത അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഉമ്മ അവളെ അങ്ങോട്ട് വിളിച്ചതാണ്. പക്ഷേ ഇനി അല്പം ഖുർആൻ പാരായണം ചെയ്യാം എന്ന് കരുതി അവൾ റൂമിലേക്ക് തന്നെ പോന്നതാണ്. ഉസ്താദിനെ നല്ല രീതിയിൽ യാത്ര അയച്ചതാണ്. ഉസ്താദ് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴും എനിക്ക് ഞാൻ ഒരുപാട് ധൈര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ മനസ്സിനുള്ളിൽ വല്ലാത്ത വേദനയുണ്ടായിരുന്നു. അല്ലാ, നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറയുന്നു. ഉസ്താദിൻ്റെ ഓരോ വാക്കുകൾ അതവളുടെ ചെവിയിലതാ മുഴങ്ങുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക, നിങ്ങളെ ഇനി എന്നാണ് ഞാൻ കാണുക? സത്യം പറഞ്ഞാൽ നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പ്രയാസമാണ് നാഫിക്ക. അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പെട്ടെന്ന് അവൾ ഉളൂഹ് ചെയ്യാൻ പോയി. അങ്ങനെ ടെൻഷനായിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഉളൂഹ് ചെയ്ത് അല്പം ഖുർആൻ പാരായണം ചെയ്താൽ അതൊരു സമാധാനം ലഭിക്കും. നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ തൻ്റെ ഭർത്താവ് പുറപ്പെട്ടത്. പോകാനുള്ള ഡേറ്റ് ഫിക്സായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ പോയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങും. അതാണ് പ്ലാനിങ്. Noor fathima ഖുർആൻ പാരായണം ചെയ്ത് ഖുർആൻ മടക്കി വെച്ചു. ആ സമയം അവൾ മമ്മയെയും പപ്പയെയും ഓർത്തു. പഠിച്ചോനെ, എൻ്റെ മമ്മയും പപ്പയും അവിടെ ഒറ്റക്കാണ്. നല്ല മഴയും തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്, കൂടുതലായിട്ട് കാടുള്ള സ്ഥലമാണ്. ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവൾ അതാ മമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. മമ്മ ഫോൺ എടുക്കുമോ എന്തോ ആവോ. അല്ലെങ്കിൽ വേണ്ട, പപ്പയിലേക്ക് വിളിക്കാം, അതായിരിക്കും നല്ലത്. പപ്പയുടെ ഫോണിലേക്ക് Noor fathima അതാ ഡയൽ ചെയ്യുന്നു. ബെല്ലടിക്കുന്നുണ്ട്. ഹലോ മോളെ, റീന മോളെ, പപ്പാ, എന്തൊക്കെയാണ് വിശേഷം? മോളെ, ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ്. അല്ല, എൻ്റെ മോൾക്ക് സുഖമല്ലേ? എങ്ങനെ ഇരിക്കുന്നു? ഹോസ്പിറ്റലിൽ പോയോ മോളെ? പപ്പ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ആ പപ്പ, ഒന്ന് പോയി വന്നു. പിന്നെ മമ്മ, മമ്മ ദാ അവിടെ അപ്പുറത്താണ്, ഞാൻ വിളിക്കാട്ടോ. ആ മേരി, ഇതാ മോള് വിളിക്കുന്നു. മോളോ എവിടെ? ഹലോ മോളെ, റീനു മോളെ. മമ്മ സുഖല്ലേ മമ്മക്ക്? ആ മോളെ സുഖാണ്. എൻ്റെ കുട്ടിക്കോ? എൻ്റെ കുട്ടിക്ക് സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഉം?
ഇല്ല മമ്മ, കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്. ഭക്ഷണം കഴിച്ചോ മോളെ? മമ്മ ഇതാ കഴിക്കാനാവുന്നേ ഉള്ളൂ. മോളെ, എവിടെ നിൻ്റെ ഹസ്ബൻഡ്? മമ്മ ദാ ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പോയോ? ഇനി ഇന്ന് വരുമോ? ഇല്ല മമ്മ, ഇനി ഒരു പക്ഷേ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അത് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകാനുള്ളൊരു തയ്യാറെടുപ്പുണ്ട്. മോളെ, അത് സൗദി അറേബ്യയിലല്ലേ? ഗൾഫിലേക്ക് അങ്ങോട്ട് പോകണ്ടേ? ആ മമ്മ, പോവാണ്. അപ്പോൾ മോള് തനിച്ച് അവിടെ നിൽക്കുമോ? മമ്മ, അത് പിന്നെ ഇവിടെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടല്ലോ. മോളെ, എന്ന് ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ മോൾ അങ്ങനെ ചെയ്യുമോ? എന്താ മമ്മ? മോൾ ഇങ്ങോട്ട് പോര്, ഇനി നിൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് തിരിച്ചു പോവും, അതല്ലേ നല്ലത്? മമ്മ, അത് സാരല്ല, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല. അതെന്താ മോളെ, മോൾ ഇങ്ങോട്ട് പോര്, കുറച്ച് ഇവിടെ നിൽക്കാലോ. മമ്മക്കും പപ്പക്കും കുറച്ച് ദിവസം നിൻ്റെ കൂടെ നിൽക്കാനാടി, നീ പോര്. മമ്മ, എന്നാലേ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഇക്കയോട് ചോദിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് പോയിട്ട് വേണമെങ്കിൽ അങ്ങനെ വരാം. മോളെ, ഇതുവരെ ഞാൻ നിന്നെ വിളിക്കാഞ്ഞത് നിൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഇല്ലാത്ത സമയത്ത് ഇവിടെ കുറച്ച് നിന്നാൽ അതല്ലേ നല്ലത്. മമ്മ, ഞാൻ പറയാട്ടോ, ഇപ്പോഴല്ല, കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട്. അത് അദ്ദേഹം ഹജ്ജിന് പോയി കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ചിലപ്പോൾ അതിനിടയിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ. ഓക്കെ മോളെ, എന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ? മമ്മ ഇല്ല, എന്ന് ഞാൻ ഫോൺ വെക്കട്ടെ കേട്ടോ. Noor fathima ഫോൺ വെച്ചു. മമ്മ പപ്പയോട് പറഞ്ഞു, അതേ ഇച്ചായ നോക്കി. എന്താടി? അതേ, മോളുടെ ഹസ്ബൻഡ് ഹജ്ജിന് പോവാണത്രേ. അവരുടെ ഒരു കർമ്മമുണ്ടല്ലോ, അതൊരുപാട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളല്ലോ. ആ അതെ, അവരുടെ ബലിപെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്. ആ ഇനിയും ഇപ്പോൾ ഒരു മാസം ഉണ്ടല്ലോ അല്ലേ? ഒരു മാസത്തിലേറെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്താലോ? എന്ത്? നമുക്ക് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതല്ലേ നല്ലത്? മേരി, അത് അവർ സമ്മതിക്കുമോ? അതിനെന്താ, നമുക്കിവിടെ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കാം. അതെ, പിന്നെ നമ്മളെ വീട്ടിലാവുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോയും അതും ഇതൊക്കെ ഉള്ള സ്ഥലത്ത് ഇനി നമ്മളെ മോള് ജീവിക്കുമോ അറിയില്ല. അതെന്താ വെച്ചായ, ഈ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ആൾ അവരുടെ ഖുർആനിലുള്ളത് തന്നെയല്ലേ? ഈസാ നബി എന്നൊക്കെ പറഞ്ഞാൽ അതന്നെയല്ലേ? ആ അതെ, പക്ഷേ ഈ രൂപങ്ങളൊക്കെ വെച്ച് കൊടുത്തൊക്കെ അവൾക്ക് നിസ്കരിക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഇച്ചായ, നമുക്കൊക്കെ അത് വേണമെങ്കിൽ മാറ്റി വെക്കാം. പിന്നെ മോൾക്കുള്ള റൂം നല്ല രീതിയിൽ സെറ്റാക്കി കൊടുക്കാം. അവൾ നിസ്കരിക്കേ അതുപോലെ ഖുർആൻ പാരായണം ചെയ്യേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ലല്ലോ.
അങ്ങനെയല്ലേ നല്ലത്? എന്നാൽ മോളോട് വിളിച്ച് പറയണം. ആയിട്ടില്ല, അത് അവനൊന്ന് പോവട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ടുവരാം. അതിനു മുമ്പ് അവനോട് സമ്മതം ചോദിക്കുകയും വേണം. കാരണം അവളുടെ ഭർത്താവല്ലേ, ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ നമ്മൾ കൊണ്ടുവരാൻ പാടില്ലല്ലോ. ശരിയാണ് ചായ, എന്നാൽ നമുക്ക് വിളിച്ചു നോക്കാം കേട്ടോ, നമുക്ക് കൊണ്ടുവരാൻ പോകട്ടോ അവരെ വീട്ടിലേക്ക്. മേരി, നമ്മൾ ക്രിസ്ത്യൻസ് അവരുടെ മുസ്ലിം ഹൗസിലേക്ക് കയറി ചെല്ലുമ്പോൾ അതൊരു പക്ഷേ ചില ആളുകൾക്ക് ഇഷ്ടമില്ലെങ്കിലോ? ഏയ് ഇച്ചായ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം അവർ നമ്മളെ വീട്ടിൽ വന്നതല്ലേ, നമ്മളെ വീട്ടിൽ വന്ന് ഇവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചതല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് ആ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും റീനമോളെ കൊണ്ടുവരാൻ പോകാം. എന്നിട്ട് അവൾ ഇവിടെ നിൽക്കട്ടെ, പിന്നെ അവളുടെ ഹസ്ബൻഡ് വരാൻ സമയത്ത് അവളെ നമുക്ക് കൊണ്ടുവിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അവരെ ഉമ്മയും ഉപ്പയൊക്കെ സമ്മതിക്കോ എന്തോ ആവോ. ഉസ്താദിൻ്റെ വീട്ടിൽ Noor fathima ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചിരുന്നു. വിളിച്ചിരുന്നോ മോളെ? അങ്ങനെ വിളിക്കണം കേട്ടോ. വിളിച്ച് മമ്മയോടും പപ്പയോടൊക്കെ നല്ല രീതിയിൽ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പറയണം. അങ്ങനെ അവരുടെ മനസ്സിലുള്ള ഒരു വിഷമം വേദനയും തീർക്കണം. അങ്ങനെ ആയാൽ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം മാതാപിതാക്കളുടെ പ്രാർത്ഥന എന്ന് വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു കാര്യം തന്നെയാണ്. ആ ഒരു പ്രാർത്ഥന അത് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതല്ല, അത് കിട്ടിയില്ലെങ്കിലോ അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയാണ്. അതുകൊണ്ട് മോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിട്ടോ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നല്ല സൗഹൃദത്തിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇങ്ങനെ ശത്രുക്കളായി നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ ഉമ്മ പിന്നെ നാഫിക്കയെ കുറിച്ച് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹജ്ജിന് വേണ്ടി പോകുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ മമ്മ എന്നോട് പറഞ്ഞു, എന്നാ മോള് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുമോ? ഏ എനിക്കും ഞങ്ങൾക്ക് നിൻ്റെ കൂടെ നിൽക്ക് താമസിക്കാൻ കൊതിയായിട്ടാണ്, മോള് കുറച്ച് ഇവിടെ വന്ന് നിൽക്ക്, പിന്നീട് ഹജ്ജ് കഴിയാനാകുമ്പോത്തിന് വരാം, അല്ലെങ്കിൽ കൊണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഉമ്മക്ക് ഉമ്മയുടെ മുഖത്ത് സന്തോഷം പോയി. നൂർമോളെ, നീ പോവുകയാണോ? നാഫിമോന് പോയാലേ? അല്ലുമ്മ, മമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം പിന്നെ വേണ്ടെന്ന് വരില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഉമ്മയോട് ചോദിച്ചിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മോളെ, അതിപ്പോൾ അവിടെ പോയാലും മോളുടെ ഇബാദത്തും കാര്യങ്ങളൊക്കെ അതൊരു തടസ്സമാവൂലേ? അവർ എന്തായാലും യേശു ക്രിസ്തുവിൻ്റെ അങ്ങനെ ആരാധിക്കുന്നവരല്ലേ, അപ്പോൾ മോൾക്കതൊരു ബുദ്ധിമുട്ടാവൂലേ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ? ഉമ്മ, അതിന് മമ്മ പറഞ്ഞത് മോൾക്ക് വേണ്ടി നിസ്കരിക്കാനുള്ള റൂം സെറ്റാക്കാം, മോളുടെ ഖുർആനും അതുപോലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ നിന്ന് നിർവഹിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മോളെ, എനിക്ക് ഭയമാകുന്നു നിന്നെ അങ്ങോട്ട് വിടാനായിട്ട്. അതും എനിക്ക് ഈ ഒരു ഇങ്ങനത്തെയുള്ള സിറ്റുവേഷൻ ആയിട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ മുസ്ലിംസ് തന്നെയാണെങ്കിൽ അത്ര കുഴപ്പമില്ലായിരുന്നു. അല്ല, അത് സാരല്ല. പിന്നെ ഞാൻ മോളെ നാഫിമോന് വന്നിട്ട് ചോദിച്ചിട്ട് പോവട്ടോ, അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അതിനായിട്ട് അഭിപ്രായം പറയുന്നില്ല, കാരണം എനിക്കറിയാം അതിൻ്റെ വേദന. എനിക്കിപ്പോൾ നാഫിമോനൊന്ന് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ തന്നെ അതിൻ്റെ വേദന വല്ലാത്തൊരു വേദനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേ വേദന അവർക്കും ഉണ്ടാവുമല്ലോ. കാരണം മോള് അവരെ കുട്ടിയല്ലേ, അതുകൊണ്ട് അതുണ്ടാവും. അതിനെക്കുറിച്ച് ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല മോളെ. മോളിഞ്ഞ് നാഫിമോന് വന്നിട്ട് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ എന്താ വെച്ചാൽ ചെയ്യുക കേട്ടോ. ഉമ്മയുടെ ആ ഒരു മറുപടി കേട്ട് നൂർ ഫാത്തിമ പുഞ്ചിരിച്ചു. ആയിക്കോട്ടെ ഉമ്മ, ഉമ്മയുടെ ഇഷ്ടം പോലെ. എന്തായാലും നാഫിക്ക പറയട്ടെ, നാഫിക്കാൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ പോവാം അല്ലേ? ആ മോളെ, അതന്നെ ഇൻഷാ അല്ലാ. അങ്ങ് സൗദി അറേബ്യയിൽ മദീനയിൽ അറബി ഉമ്മയുടെ വീട്ടിൽ തലാലും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. തലാൽ, നമുക്ക് കേരളത്തിലേക്ക് പോകാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കണ്ടേ? ഉമ്മ, ഹജ്ജ് കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? നാഫി ഉസ്താദ് എന്നെ വിളിച്ചിരുന്നു, ഹജ്ജിന് അമീറായി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഉണ്ടോ? മാഷാ അല്ലാ. അങ്ങനെയാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നമുക്കങ്ങനെ ഒരുമിച്ച് പോവാലേ? അത് വേണ്ടുമ്മ, അത് അമീറായി വരികയല്ലേ, അവരുടെ കൂടെ തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, അവരെയെല്ലാം നിയന്ത്രിക്കേണ്ട ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പം അതൊക്കെ ഒരു പ്രയാസമായിരിക്കും. അതിനേക്കാളും നല്ലത് നമുക്ക് ഒറ്റയ്ക്ക് പോവാം, അതായിരിക്കും നല്ലത്. ഉമ്മ, ഈ പ്രാവശ്യത്തെ ഹജ്ജിന് പോണ്ടേ? മോനെ, ഇൻഷാ അല്ലാ ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിലേക്ക് പോകാമല്ലേ, അതായിരിക്കും നല്ലത്. അതെ മോനെ. അല്ല മോനെ, നിനക്ക് നാട്ടിലേക്ക് പോകാൻ വളരെയധികം ധൃതിയായിട്ടുണ്ടല്ലോ, എന്ത് സംഭവം? ഹേയ്, ഒന്നുമില്ലമ്മ, കണ്ട ആളുകളെയൊക്കെ കാണാനേ ഒരാഗ്രഹം. എന്താ മോനെ, ആരെയാണ് എൻ്റെ കുട്ടിക്ക് കാണാൻ ആഗ്രഹമുള്ളത്? ഉമ്മ, എല്ലാവരെയും ആഗ്രഹം തന്നെയാണ്. അപ്പോൾ നാഫി മോനിപ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ? അതെ, നാഫി ഉസ്താദിനെ കണ്ടാൽ തന്നെ പകുതി സമാധാനമാണ്. എന്തെന്നറിയില്ല, അവൻ നല്ലൊരു കൂട്ടുകാരനാണ് എനിക്ക് എല്ലാം കൊണ്ടും. മോനെ, ഇനിയിപ്പോൾ പഴയ പോലെ കൂട്ടുകാരനെന്ന് പറഞ്ഞ് നടക്കാൻ പറ്റില്ലല്ലോ, അവനക്കൊരു ഭാര്യയുണ്ടല്ലോ. അതുപോലെ തന്നെ എൻ്റെ കുട്ടിക്കും വേണം ഹൈറായ ഒരു പെണ്ണ്. അതാണ് ഈ ഉമ്മയുടെ മനസ്സിലുള്ളത്. തലാൽ നാണിച്ച് തല താഴ്ത്തി. എന്താ മോനെ, നിനക്കിപ്പോഴൊന്നും വേണ്ട എന്നാണോ പറഞ്ഞത്?
തലാലൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്ത് പറയാൻ. ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ ഉമ്മയോട്. എനിക്ക് അറബികളെ തന്നെ വേണമെന്നില്ല കേട്ടോ. വേറെ ഏത് രാഷ്ട്രത്തു നിന്നായാലും ഞാൻ സ്വീകരിക്കും. മോനെ, അറബികളിലെ വലിയ വംശജരാണ് നമ്മൾ. അപ്പോൾ നിനക്കങ്ങനെയൊന്നും താല്പര്യമില്ലേ? നമ്മൾക്ക് അറബികളിൽ നിന്ന് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ മോൻക്ക് മോൻ്റെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അറബിക് വംശജരാകുമ്പോൾ അതിൻ്റേതായ ഒരിതുണ്ടാവും. എൻ്റെ മോൻ്റെ ഇഷ്ടം പോലെ കേട്ടോ. മോൻക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉമ്മ നിക്കാഹ് കഴിച്ചു തരും. ഇനിയിപ്പം എന്താ, നമ്മൾക്കും വേണ്ടേ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ അല്ലേ? എൻ്റെ കുട്ടി നാഫി ഉസ്താദിൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഒറ്റപ്പെട്ടു. ഇനി എൻ്റെ കുട്ടിക്ക് വേണ്ടത് ഒരു പെണ്ണിനെയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് റെഡിയാക്കി തരട്ടെ, ആമീൻ. അന്ന് അറബിയുമ്മയുടെ വീട്ടിലെ കഥ. അറബിയുമ്മയുടെ ആങ്ങള വരുന്നു. ആങ്ങളയുടെ ഒപ്പം അതെ ആ മറ്റേ മനാഫുമുണ്ട്. അവർ കാര്യങ്ങളെല്ലാം ഒരുപാട് സംസാരിച്ചു. ഒടുവിൽ മനാഫ് ചോദിച്ചു, അല്ല, ഇവിടെയുള്ള ആളുകളെല്ലാം പോയോ? ആ, അവരെല്ലാവരും പോയി. എല്ലാവരും പോയോ? ആ ഉസ്താദും ആ നൂർ ഫാത്തിമയും അവരൊക്കെ പോയോ? അതെ, അവരൊക്കെ പോയി. ഇപ്പോൾ അവരെവിടെയാണ് നാട്ടിലെ? അവർ അവരുടെ നാട്ടിൽ തന്നെയാണ്. കറക്റ്റ് എവിടെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും തലാൽ നിനക്കറിയില്ലേ? എനിക്ക് കറക്റ്റ് അറിയില്ല, കേരളത്തിലാണ് അതറിയാം. ഒന്ന് ഉസ്താദിൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനിയിപ്പോൾ ഉസ്താദിനോട് വിളിക്കുമ്പോൾ വേണമെങ്കിൽ ചോദിച്ചു നോക്കാം കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെയാകുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ എൻ്റെ വൈഫിനെയും കൂട്ടി എനിക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ ഒരുപാട് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയതല്ലേ, ഒന്ന് കാണാലോ. നൂർ ഫാത്തിമയെ കാണുവാനുള്ള അടവാണ് ഇത് എന്ന് അവർക്കാർക്കും മനസ്സിലായില്ല. തലാൽ, നീ അവരുടെ സ്ഥലം ഒന്ന് ചോദിക്കണേ ഇനി വിളിക്കുമ്പോൾ. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. മനാഫിൻ്റെ മനസ്സിൽ വീണ്ടും നൂർ ഫാത്തിമയുടെ ചിന്തകൾ അതാ നിറയുകയാണ്. നാട്ടിലെത്തിയാൽ ഇവിടുത്തെ പോലെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെയാകുമ്പോൾ നമ്മുടെ നാടാണ്. നാടും വീടൊക്കെ അറിഞ്ഞു കിട്ടിയാൽ കാണാനെന്ന പേരിൽ ഭാര്യയെയും കൂട്ടി വേണമെങ്കിൽ പോവാം, മനാഫ് മനസ്സിൽ വിചാരിക്കുന്നു. മനാഫ് തന്നെ പിന്നെയും അന്വേഷിക്കുന്ന കാര്യമൊന്നും നൂർ ഫാത്തിമ അറിയുന്നതേയില്ല. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയ്ക്ക് പേടി സ്വപ്നമാണ് മനാഫ് എന്നയാളെ. കാരണം ഒരുപാട് തവണ തൻ്റെ പിന്നാലെ നടന്നതാണ്. പിന്നീട് വിവാഹശേഷവും തന്നെ വെറുതെ വിടുന്നില്ല എന്ന മട്ടായിരുന്നു. ഇനിയിപ്പോൾ നാട്ടിലെ വീടും നാടും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതതിലേറെ പ്രശ്നമാവും. അറബിയുമ്മ സന്തോഷത്തോടു കൂടി ആങ്ങളയോട് ആ ഒരു കാര്യം പറയുകയാണ്. നാഫി ഉസ്താദിൻ്റെ വൈഫ് നൂർ ഫാത്തിമ അവൾ പ്രഗ്നൻ്റാണ്, മാഷാ അല്ലാ, അറബിയുമ്മയുടെ ആങ്ങള പറഞ്ഞു. അത് മനാഫ് ശരിക്കും കേട്ടു. അപ്പോഴേക്കും അവൻ ഉസ്താദിനെ ആലോചിച്ചുകൊണ്ട് അവന് ദേഷ്യപ്പെട്ടു. മനാഫ് മനസ്സിൽ വിചാരിച്ചു, എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല, എനിക്ക് യാതൊരു വിഷയവുമില്ല അതൊന്നും. പക്ഷേ നൂർ ഫാത്തിമ എന്നുള്ള ഒരു പെണ്ണ് എൻ്റെ മനസ്സിനുള്ളിൽ കടന്നുകൂടിയ ഒരു പെണ്ണാണ്. ആ ഒരു മുഖം അത് വല്ലാത്തൊരു ഭംഗിയുള്ള മുഖമാണ്. അത് എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചതാണ്. മനാഫാണെങ്കിൽ എന്തെങ്കിലും ആഗ്രഹിച്ചത് അത് നേടിയെടുത്ത ചരിത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കയ്യിൽ നിന്നങ്ങ് വഴുതിപ്പോയി. തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. പക്ഷേ നാട്ടിലവരാകുന്ന സ്ഥിതിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാണണം. എന്താ മനാഫ് ആലോചിച്ചിരിക്കുന്നത്? അറബിയുമ്മയുടെ ആങ്ങള ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. തലാൽ അമ്മാവിനോട് പറഞ്ഞു, നാഫി ഉസ്താദ് ഹജ്ജിന് വരുന്നുണ്ട് അമീറായിക്കൊണ്ട്. അത് മനാഫ് കേട്ടു. മനാഫിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ. ഹജ്ജിന് വന്നാൽ എന്തൊക്കെ തന്നെയായാലും ഇവിടെ കുറച്ച് നിൽക്കും, എന്നിട്ട് നാട്ടിലെത്തൂ. എന്തായാലും അവർ മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക, അവനിവിടെയായിരിക്കും. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കാണണം. പറ്റിയ ചാൻസ് ഇതുതന്നെയാണ്. നാഫിയ ഗൾഫിലേക്ക് കയറുമ്പോൾ ഞാൻ നാട്ടിലേക്ക് ഇറങ്ങും. മനാഫ് ഓരോ കണക്ക് കൂട്ടലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും അറബിയുമ്മയും തലാലും അറിയുന്നേയില്ല. പക്ഷേ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത് ഒരു വിഷപ്പാമ്പാണ് എന്നുള്ള കാര്യം അതിനെക്കുറിച്ചും അവരറിയുന്നില്ല. ഇയാളുടെ മനസ്സിൽ നൂർ ഫാത്തിമ ഉള്ള കാര്യം അത് അറബിയുമ്മക്ക് അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ആ വീട്ടിലേക്ക് അറബിയുമ്മ അടുപ്പിക്കില്ലായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.